നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒൻപതാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ, വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വാർത്തകളും അറിയിപ്പുകളും ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുവാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച kerala police. ദിനംപ്രതി സംസ്ഥാനത്തെ സൈബർ കുറ്റകൃത്യങ്ങളിൽ വൻ വർധനയാണ് ഉണ്ടാകുന്നത്. ഇതിനെ തടയിടാനാണ് കേരള പോലീസിന്റെ നിർണായക തീരുമാനം. രണ്ട് എസ് പിമാർ, രണ്ട് ഡിവൈഎസ് പിമാർ ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷനാണ് ആ, പോലീസ് രൂപം നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ സൈബർ കുറ്റകൃത്യങ്ങളും ഇനി പ്രത്യേക ഡിവിഷനിലെ ഉദ്യോഗസ്ഥരായിരിക്കും അന്വേഷിക്കുക. സൈബർ സ്റ്റേഷനുകൾ ഇനി സൈബർ ഡിവിഷന് കീഴിലേക്ക് മാറ്റാനാണ് തീരുമാനം. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരില്ല എന്നതടക്കം വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് പോലീസിന്റെ പുതിയ നീക്കം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ഇരുനില വീടുകളുള്ളവരും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർന്നിരിക്കുന്നവരുമായിട്ടുള്ള നിരവധി ആളുകളെല്ലാം തന്നെ ഇപ്പോഴും B P L A Y ration കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ളതായിട്ട് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും വിവിധ മേഖലകളിൽ നിന്നും വ്യാപകമായിട്ടുള്ള പരാതികൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ സംസ്ഥാന വ്യാപകമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചവരെ കണ്ടെത്താനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഓപ്പറേഷൻ യെല്ലോ പദ്ധതി ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷനിംഗ് ഇൻസ്പെക്ടർമാരാണ് മുന്നറിയിപ്പില്ലാതെ വീടുകളിൽ തോറും ഇപ്പോൾ എത്തി പരിശോധനകൾ നടത്തുന്നത്. മുൻഗണനാ റേഷൻ കാർഡ് പിഴയില്ലാതെ തിരിച്ചേൽപ്പിക്കുവാൻ സർക്കാർ നിരവധി തവണ അവസരം നൽകിയിരുന്നു. അതിനുശേഷവും അർഹതയില്ലാതെ ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നാണ് ഇപ്പോൾ വീടുകളിലെത്തി കാർഡുകൾ പിടിച്ചെടുക്കുകയും വലിയ തുക പിഴയായിട്ട് ഈടാക്കുകയും ചെയ്യുന്നത്. അർഹതയില്ലാത്തവരായിട്ടുള്ള ഇത്തരക്കാരിൽ നിന്നും പിഴ ഈടാക്കി ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. വീടുകളിൽ നേരിട്ട് പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്നാണ് സംസ്ഥാനത്തെ താലൂക്ക് സപ്ലൈ വിഭാഗം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കാർഷിക വായ്പയ്ക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. പ്രാഥമിക സഹകരണ സംഘങ്ങൾ പലിശയിളവോടെ നൽകുന്ന കാർഷിക വായ്പയായിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് കേന്ദ്രം നൽകുന്ന പലിശയിളവ് ലഭിക്കണമെങ്കിൽ അക്കൗണ്ടുകൾ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചവർക്കും വായ്പാ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ K C C I S S പോർട്ടലിൽ അപ്ലോഡ് ചെയ്തവർക്കും മാത്രമാണ് വായ്പ പലിശയിളവ് ലഭിക്കുകയുള്ളൂ. പല സംഘങ്ങളും മാനദണ്ഡങ്ങൾ ലംഘിച്ച് കാർഷിക വായ്പ നൽകുന്നുണ്ടെന്ന നബാർഡിൻ്റെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അനർഹരെ ഒഴിവാക്കുന്നതിനും കർഷകർക്ക് കൃത്യമായിട്ടുള്ള പലിശയിളവ് ഉറപ്പാക്കാനുമാണ് നടപടിയെന്നും കേന്ദ്രം പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭൂനിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെ ഇടുക്കിയിൽ ഗവർണർ എത്തുന്ന നാളത്തെ ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ച് എൽ ഡി എഫ്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടണമെന്ന ആവശ്യവുമായിട്ട് രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് നാളെ ജനുവരി ഒൻപതാം തീയതി മാർച്ച് നടത്താനിരിക്കെയാണ് അന്നേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൊടുപുഴയിൽ എത്തുന്നത്. രാജ്ഭവൻ മാർച്ച് നടത്താൻ നിശ്ചയിച്ച ദിവസം തന്നെ വ്യാപാരി വ്യവസായികളുടെ പരിപാടിക്ക് തീയതി നൽകിയ ഗവർണറുടെ നടപടിക്കെതിരെയാണ് ചൊവ്വാഴ്ച ജില്ലാ ഹർത്താൽ നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ജനുവരി ഒൻപതിന് തന്നെ ഗവർണറെ ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനം പ്രതിഷേധാർഹമാണെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. എന്നാൽ തൊടുപുഴയിൽ എത്തുന്ന ഗവർണറെ തടയില്ലെന്നും നേതാക്കൾ പ്രതികരിച്ചു. ജനുവരി ഒൻപതിലെ പരിപാടി നേരത്തെ തന്നെ നിശ്ചയിച്ചതാണെന്നും പരിപാടിയിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടയുമില്ലെന്നുമാണ് വിഷയത്തിൽ വ്യാപാരി നേതൃത്വം പ്രതികരിച്ചത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. സ്വർണം വെള്ളി നിരക്കുകൾ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച ജനുവരി എട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.